ഓം നമോ നാരായണ. വ്യാഴാഴ്ച ദിവസങ്ങളിൽ mahavishnu ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുകയോ അല്ലെങ്കിൽ ജപിക്കുകയോ ചെയ്യുന്നത് വളരെയേറെ ഗുണകരമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വിഷ്ണു ഗായത്രിയും അതുപോലെ ദ്വാദശ വിഷ്ണുനാമങ്ങളും ജപിക്കാം. വിഷ്ണു ഗായത്രി. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അതുപോലെ ദ്വാദശ വിഷ്ണുനാമങ്ങൾ. ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഹൃഷീകേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ഓം ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം.